നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGEL TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മൾ കരമടി അഥവാ കമ്പാവലയ്ക്ക് മീൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നിറച്ചുണ്ടോ അത് 10-20 കൂട്ടമുണ്ടോ ഒരു കുട്ടയാണോ എന്ന് നമുക്കറിയത്തില്ല. ഇതാ ഒരു വള്ളം ഓടി വരുന്നുണ്ട്. ആ വള്ളത്തിലാണ് കരമടിക്കുള്ള മീൻ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വള്ളം കര എത്തിയതിന് ശേഷം ഏത് മീനാണെന്നും അഥവാ എത്രത്തോളം ഉണ്ടെന്നും നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. അപ്പം വള്ളം ദാ കര പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എത്ര കൂട്ടം മീനുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ അറിവനുസരിച്ച് ഏകദേശം 1.5 കുട്ട മീനാണ് അതിലുള്ളത്. നെത്തോലി എന്നാണ് തോന്നുന്നത്. നെത്തോലി മീനാണ്. ആ നെത്തോലി മീൻ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്കത് ആ മീൻ കൊണ്ടുവരുന്നിട്ട് നമുക്ക് ലേലം കാര്യം നോക്കാം കേട്ടോ.
1500, 500, 500, 500, 550, 50, 600, 650, 50, 50, 700, 700, 700, 700, 1700, 700, 700, 50, 50, 800, 800, 850, 50, 50, 900, 900, 950, 50, 2000, 2000, 2050, 50, 50, 50, 100, 100, 100, 150, 50, 50, 200, 200, 200, 200, 2200, 250, 50, 50, 250, 300, 300, 350, 50, 50, 400, 400, 400, 2400, 450, 50, 50, 50, 500, 500, 500, 500, 2500, 500, 500.
വേറൊന്നും ചെയ്യണ്ട.
1500, 500, 500, 500, 500, 500, 500, 50, 50, 50, 50, 550 രൂപ, 50, 50, 50, 50, 50, 1550, 50, 50, 600, 600, 650, 50, 50, 700, 700, 700, 750, 50, 50, 800, 800, 800, 1800, 850, 50, 50, 50, 50, 50.
അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്തെ കരമടി അഥവാ കമ്പാവലയ്ക്ക് കൊണ്ടുവന്ന നെത്തോലിയുടെ വിലയും കാര്യങ്ങളും കുട്ടികൾ കണ്ടു കാണും. ഏകദേശം 50-55 പേര് ജോലി ചെയ്ത ഒരു വള്ളത്തിലുള്ള കരമടിക്കുള്ള മീനാണ് 1.5 കുട്ട മീൻ. ഏകദേശം 8000 രൂപയ്ക്ക് മാത്രമേയാണ് ആ കരമടിക്കുള്ളത്. അപ്പോൾ ഇതിന് തന്നെയാണ് ഇവരിനി വീതിച്ച് ഇവർക്ക് ഏകദേശം 100-150 രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലിയുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ANGEL TECH-ന്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഡെയിലിയുള്ള വിഴിഞ്ഞം കാഴ്ചകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ANGEL TECH-ന്റെ മറ്റൊരു വീഡിയോ കാണുന്നവർ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. Bye bye.